ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് പൊരി കൊണ്ട് സ്വീറ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നന്നായി വറുത്തതിന് ശേഷം മാറ്റി വെക്കുക. അല്പം ശർക്കര പാനിയാക്കി നന്നായി തിളപ്പിച്ച് അതൊന്ന് വറ്റിച്ചെടുക്കുക. അതിലേക്ക് അല്പം ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ശർക്കര ഇതുപോലെ വെള്ളത്തിലേക്ക് ഇറ്റിച്ച് നോക്കുമ്പോൾ അത് വെള്ളത്തിൽ കലങ്ങാതെ കട്ടിയായി അടിയിൽ കിടക്കുകയാണെങ്കിൽ അതാണ് അതിൻ്റെ പരുവം. ഇതുപോലെ കട്ടിയായിട്ടിരിക്കും. അങ്ങനെ തിളപ്പിച്ച ശർക്കര പാനിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊരി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണിത്. നമ്മൾ കപ്പലണ്ടി മിഠായിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. ഇതിലേക്ക് ഞാൻ അല്പം മിച്ചർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഒരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ ഇടാം, ഇല്ലാതെയും കുഴപ്പമില്ല. ശേഷം പാത്രത്തിൽ നിരത്തിയതിന് ശേഷം ഒന്ന് തണുത്ത് കഴിയുമ്പം ജസ്റ്റ് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. നന്നായി തണുത്ത് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. Thank you.